അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഹജ്ജിൻ്റെ ആരംഭമായിക്കൊണ്ട് ഹാജിമാർ ഇന്ന് മിനയിൽ രാപ്പാർക്കുകയാണ്. നാളെ അവർ ഹജ്ജിൻ്റെ സുപ്രധാന കർമ്മമായ അറഫ സംഗമത്തിനായി പോവുകയാണ്. ലോകത്തിലെ മുഴുവൻ സത്യവിശ്വാസികളുടെയും പ്രതിനിധികളായിക്കൊണ്ട് ഒരേ വസ്ത്രം ധരിച്ചുകൊണ്ട് അള്ളാഹു ഏകനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അവർ അറഫയിൽ ഒരുമിച്ച് കൂടുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ ഹജ്ജ് നിർവഹിക്കുവാൻ ഹജ്ജിനെത്തിയ എല്ലാ സത്യവിശ്വാസികളെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അറഫ ദിനത്തിൽ സാധ്യമാവുന്നവർ നോമ്പനുഷ്ഠിക്കുക. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഏകദൈവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമായി കഅബ പടുത്തുയർത്തുകയും ജനങ്ങളോട് ഹജ്ജിനുള്ള വിളംബരം നടത്തുകയും ചെയ്ത ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഇനിയുള്ള ഏതാനും ആയത്തുകളിൽ വരുന്നത്. ലൂത്ത് നബിയുടെ സമുദായത്തിന് ശിക്ഷയുമായി എത്തിയ മലക്കുകൾ വഴിമധ്യേ ഇബ്രാഹിം നബിയെ സന്ദർശിക്കുകയും വാർദ്ധക്യത്തിൽ ഇബ്രാഹിം നബിക്കും ഭാര്യ സാറക്കും ഇസ്ഹാക്ക് എന്ന മകൻ ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്ത സംഭവമാണ് ഇന്ന് പഠിക്കുന്ന 51 മുതൽ 56 വരെയുള്ള ആയത്തുകളിലുള്ളത്. സൂറത്ത് ഹൂദിൽ 69 മുതൽ 74 വരെയുള്ള ആയത്തുകളിൽ ഈ സംഭവം വിശദമായി പരാമർശിച്ചത് നാം പഠിച്ചു കഴിഞ്ഞതാണ്. മലക്കുകൾ അതിഥികളായെത്തിയപ്പോൾ അവർ മനുഷ്യരാണെന്ന് കരുതി ഇബ്രാഹിം നബി അവർക്ക് ഭക്ഷണമൊരുക്കിയതും അവർ ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇബ്രാഹിം നബി ഭയപ്പെട്ടതും പിന്നീട് മലക്കുകൾ തങ്ങൾ മലക്കുകളാണെന്നും മകൻ ജനിക്കാൻ പോകുന്നുവെന്നുള്ള അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്ത അറിയിക്കാനെത്തിയവരാണെന്നും അറിയിച്ചതും സൂറത്ത് ഹൂദിൽ വിവരിച്ച അതേ സംഭവം തന്നെയാണ് ഇവിടെയും ചെറിയ വ്യത്യാസത്തോടെ പറയുന്നത്. വനബ്ബിഹും അൻ ലൈഫി ഇബ്രാഹിം, നബിയെ അവർക്ക് ഇബ്രാഹിമിൻ്റെ അതിഥികളെക്കുറിച്ചുള്ള വർത്തമാനം അറിയിച്ചു കൊടുക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, മക്കയിലെ തൻ്റെ ജനതയ്ക്ക് ഇബ്രാഹിം നബിയുടെ അടുക്കൽ മലക്കുകൾ അതിഥികളായെത്തിയ സംഭവം പറഞ്ഞു കൊടുക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച രണ്ട് ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചും പറഞ്ഞത് ഈ ചരിത്ര സംഭവം ഉൾക്കൊള്ളുന്നുണ്ട് എന്നതും അവർക്ക് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതാണ്. അതായത് മലക്കുകൾ ഇബ്രാഹിം നബിയുടെ അടുത്തേക്ക് വരുന്നത് കാരുണ്യവും അനുഗ്രഹവും കൊണ്ടാണ്. എന്നാൽ കഥയുടെ രണ്ടാം ഭാഗത്ത് ലൂത്ത് നബിയുടെ സമുദായത്തിലേക്ക് മലക്കുകൾ എത്തുന്നത് കടുത്ത ശിക്ഷയുമായിട്ടാണ്. ഇതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി താങ്കളുടെ ജനത്തിന് ഈ കഥ പറഞ്ഞു കൊടുക്കുക എന്നാണ് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. അങ്ങനെ ഇബ്രാഹിമിൻ്റെ അതിഥികൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ അടുത്ത് വന്നപ്പോൾ, മലക്കുകൾ ഇബ്രാഹിം നബിയുടെ വീട്ടിൽ വന്നപ്പോൾ, ഇത് ദഖലു അലൈഹി, അവർ അദ്ദേഹത്തിനടുത്തേക്ക് പ്രവേശിച്ചപ്പോൾ, ഫഖാലു സലാമൻ, അപ്പോൾ അവർ പറഞ്ഞു സലാം. അതായത് ആ മലക്കുകൾ അദ്ദേഹത്തെ സലാം പറഞ്ഞ് സമാധാനം ആശംസിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തു. ഖാല ഇന്നാ മിൻകും വജിലൂൻ, അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെക്കുറിച്ച് ഭയമുള്ളവരാണ്. അവർ മനുഷ്യരായ അതിഥികളാണെന്ന് കരുതി ഇബ്രാഹിം നബി അവർക്ക് ഭക്ഷണമൊരുക്കിയതും ഭക്ഷണം കഴിക്കാതെ അവർ മാറി നിന്നതുമാണ് ഇബ്രാഹിം നബിയിൽ സംശയവും ഭയവും ഉണ്ടാക്കിയത് എന്ന കാര്യം ഇവിടെ വിവരിക്കുന്നില്ലെങ്കിലും സൂറത്ത് ഹൂദിലും മറ്റും വിവരിക്കുന്നുണ്ട്. ഏതായാലും ഇബ്രാഹിം നബിയും കുടുംബവും തങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മലക്കുകൾ പറഞ്ഞു, ഖാലു, അവർ പറഞ്ഞു, മലക്കുകൾ പറഞ്ഞു, ലാ തൗജൽ, താങ്കൾ ഭയപ്പെടേണ്ടതില്ല. ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ അലീം, ഞങ്ങൾ താങ്കൾക്ക് ജ്ഞാനിയായ ഒരു പുത്രനുണ്ടാവുമെന്ന് സന്തോഷവാർത്ത അറിയിക്കുകയാണ്. ഇസ്ഹാഖ് എന്ന പുത്രനെക്കുറിച്ച് താങ്കൾക്ക് സന്തോഷവാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നാണ് സൂറത്ത് ഹൂദിൽ പറഞ്ഞത്. ഗുലാമുൻ അലീം എന്ന് പറഞ്ഞതിലൂടെ നല്ല അറിവുള്ള കുട്ടിയായിരിക്കും ജനിക്കാൻ പോകുന്ന ഇസ്ഹാഖ് എന്ന മകൻ എന്ന് സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം പ്രവാചകനാവാനുള്ള വിജ്ഞാനം നൽകപ്പെടുന്നവനായിരിക്കും എന്ന സൂചനയും ഇതിലുണ്ട്. ഇത് കേട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചോദിച്ചു, ഖാല അബശർതുമൂനി അലാ അൻ മസ്സനിയൽ കിബറു, ഈ വയസ്സുകാലത്താണോ എനിക്ക് ഇങ്ങനെയുള്ള സന്തോഷവാർത്ത നിങ്ങൾ അറിയിക്കുന്നത്? അബശർതുമൂനി, നിങ്ങൾ എന്നെ സന്തോഷവാർത്ത അറിയിച്ചിരിക്കുകയാണോ? അലാ അൻ മസ്സനിയൽ കിബറു, എനിക്ക് വാർദ്ധക്യം ബാധിച്ച ഈ സന്ദർഭത്തിൽ, ഈ വയസ്സുകാലത്ത് എനിക്ക് കുട്ടികൾ ഉണ്ടാവുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്നാണ് ഇബ്രാഹിം നബി മലക്കുകളോട് ചോദിക്കുന്നത്. ഫബിമ തുബശിറൂൻ, എന്തൊരു സന്തോഷ വാർത്തയാണ് നിങ്ങൾ എനിക്ക് തരുന്നത്? സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയാണോ നിങ്ങൾ ഈ പറയുന്നത്? ഇത്ര പ്രായമായ എനിക്ക് ഇനിയും കുട്ടികളുണ്ടാവുക എന്നത് സംഭവിക്കുമോ? ഇബ്രാഹിം നബിക്ക് ഇസ്മായിൽ മകനായി ജനിക്കുമ്പോൾ തന്നെ ഇബ്രാഹിം നബിക്ക് 90 വയസ്സുണ്ടായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. അതിനുശേഷം ഏകദേശം 13 വർഷങ്ങൾക്ക് ശേഷമാണ് ഇസ്ഹാഖ് നബിയെക്കുറിച്ച ഈ സന്തോഷ വാർത്ത വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, 100 വയസ്സ് കഴിഞ്ഞ എനിക്ക് കുട്ടികളുണ്ടാവുമെന്നാണോ നിങ്ങൾ അറിയിക്കുന്നത്? ഖാലു, മലക്കുകൾ പറഞ്ഞു, ബശർനാക ബിൽ ഹഖ്, ഞങ്ങൾ സന്തോഷ വാർത്ത അറിയിച്ചത് സത്യമായിട്ടുള്ളത് തന്നെയാണ്. ഫലാ തകും മിനൽ ഖാനിതീൻ, താങ്കൾ നിരാശരായവരുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. താങ്കൾ നിരാശനാവേണ്ട എന്നാണ് മലക്കുകൾ പറഞ്ഞത്. വാസ്തവത്തിൽ ഇബ്രാഹിം നബി നിരാശനായതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. ഒരു കുട്ടി ഉണ്ടാവുന്ന പ്രായമല്ലല്ലോ എൻ്റേത് എന്നാണ് അദ്ദേഹം ആശ്ചര്യത്തോടു കൂടി ചോദിച്ചത്. മലക്കുകൾ പറയുന്നതും അദ്ദേഹം നിരാശനായി എന്ന അർത്ഥത്തിലല്ല. പക്ഷേ വയസ്സുകാലത്ത് കുട്ടികളുണ്ടാവില്ല എന്നൊന്നും താങ്കൾ തീരുമാനിക്കേണ്ടതില്ല, അള്ളാഹു വിചാരിച്ചാൽ എന്തും നടക്കും എന്നാണ് മലക്കുകളും അതിലൂടെ സൂചിപ്പിക്കുന്നത്. ഖാല, അപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു, ഒമൻ യഖ്നുതു മിൻ റഹ്മത്തി റബ്ബിഹി, തന്റെ റബ്ബിന്റെ കാരുണ്യത്തെക്കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച് ആരാണ് നിരാശരാവുക? അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും ആരെങ്കിലും നിരാശരാവുമോ? ആരാണ് നിരാശരാവുക? ഇല്ലല്ലാലൂൻ, വഴിപിഴച്ചു പോയവരല്ലാതെ. സത്യവിശ്വാസികൾ എപ്പോഴും അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ പ്രതീക്ഷയുള്ളവരായിരിക്കും. സത്യനിഷേധികൾ മാത്രമേ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചും അനുഗ്രഹത്തെക്കുറിച്ചും പ്രതീക്ഷ നഷ്ടപ്പെട്ട് നിരാശരാവുകയുള്ളൂ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.